അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ടൈഗർ ബാമാണ് പല്ലിയെ തുരത്താനുള്ള. അത് മാത്രമല്ല നമുക്ക് ഉറുമ്പിനെയും തുരത്താം. അപ്പം ഇതേപോലെ കുറച്ച് ടൈഗർ ബാം എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ വേണം കലർത്താൻ, അല്ലെങ്കിൽ അത് കലർന്ന് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ടൈഗർ ബാം കലർന്ന് കിട്ടും. അപ്പോൾ എന്നിട്ട് അന്നേരം ഒരു നല്ലൊരു സ്മെല്ലാണ് ഇതിന്റെ സ്മെല്ലടിച്ചിട്ട് പല്ലീന്നല്ല പാറ്റ, ഉറുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു സ്പ്രേ കുപ്പിയിലോട്ടാക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എവിടെയൊക്കെയാണോ നമുക്കിതിന്റെ ശല്യം ആ ഭാഗത്തെല്ലാം ഇതൊന്ന് അടിച്ചു കൊടുക്കുക. ഭയങ്കര ഒരു പവറാണ് ഇതിന്. നമ്മൾ ആ ടൈഗർ ബാം കലർത്തുമ്പം തന്നെ നല്ലൊരു മണമാണ്. അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് കിച്ചണിലാണ് കൂടുതലും പല്ലിശല്യമൊക്കെ. അപ്പോൾ എവിടെയൊക്കെയാണോ വരുന്നത് കബോർഡിനകത്ത് ഇതേപോലെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഉറുമ്പ്, പല്ലി, അതേപോലെ തന്നെ പാറ്റ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ കബോർഡിലെ കർട്ടന്റെ ഇടയിൽ, അതേപോലെ തന്നെ നമ്മുടെ ഡോറിന്റെ ഭാഗത്ത്, ജനലിന്റെ ഭാഗത്തെല്ലാം അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ശല്യം നമുക്ക് ഒഴിവായി കിട്ടും.